വരയാടുകളുടെ കണക്കെടുപ്പ് ഇന്നു മുതൽ നാല് ദിവസങ്ങളിലായി നടക്കും. വരയാടുകളുടെ സാന്നിധ്യമുള്ള eravikulam, പാമ്പാടുംചോല ദേശീയോദ്യാനങ്ങൾ, chinnar വന്യജീവി സങ്കേതം എന്നിവിടങ്ങളിലാണ് കണക്കെടുപ്പ് നടക്കുന്നത്.
നാലു ദിവസം നീണ്ടു നിൽക്കുന്ന കണക്കെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് പേർ പങ്കെടുക്കും. മൂന്ന് മേഖലകളും മുപ്പത്തിമൂന്ന് ബ്ലോക്കുകളായി തിരിച്ച് ഓരോ ബ്ലോക്കിലും മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് കണക്കെടുപ്പ് നടത്തുന്നത്. സംഘത്തിൽ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ, ഒരു വാച്ചർ, ഗവൺമെന്റ് ഫോറസ്ട്രി കോളേജിൽ നിന്നുള്ള ഗവേഷക വിദ്യാർത്ഥി എന്നിവരാണുള്ളത്. മുൻവർഷത്തെ അപേക്ഷിച്ച് വാൽപ്പാറ അതിർത്തി മേഖലയിലെ പൂവാർ, വെമ്പൻതണ്ണി ബ്ലോക്കുകളിൽ തമിഴ്നാട് വനംവകുപ്പുമായി സഹകരിച്ച് ഇത്തവണ കണക്കെടുപ്പ് നടത്തും. കണക്കെടുപ്പിൽ പങ്കെടുക്കുന്നവർക്കായി ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ പി എസ് ഈസ പരിശീലനം നൽകി. Wild life warden S V Vinod, assistant warden Nitin Lal എന്നിവരുടെ നേതൃത്വത്തിലാണ് കണക്കെടുപ്പ് നടത്തുക. കഴിഞ്ഞ വർഷം നടത്തിയ കണക്കെടുപ്പിൽ എണ്ണൂറ്റി മൂന്ന് വരയാടുകളെ കണ്ടെത്തിയിരുന്നു. ഇതിൽ നൂറ്റി ഇരുപത്തിയെട്ടെണ്ണം കുഞ്ഞുങ്ങളായിരുന്നു. വ്യാഴാഴ്ച മടങ്ങിയെത്തുന്ന സംഘം തങ്ങൾ ശേഖരിച്ച ഡേറ്റ വനം വകുപ്പിന് കൈമാറും. Amrita News, ഇടുക്കി.